അങ്ങനെ നമ്മുടെ റമളാൻ ഇവിടെ വന്നെത്തിയില്ലേ, നാളെ നോമ്പ് തുടങ്ങിയായി. അപ്പൊ നമുക്ക് അടിപൊളിയായിട്ടൊരു ചിക്കൻ കറി ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഈ ചിക്കൻ കറി പറഞ്ഞാൽ നമുക്ക് പത്തിരിക്ക് അടിപൊളിയായിട്ട് കൂട്ടാം, നല്ല ടേസ്റ്റായിട്ട് കൂട്ടാനും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാനൊക്കെ നല്ല സുന്ദരമായൊരു ചിക്കൻ കറിയാണ്. അപ്പൊ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ 2 വലിയ ഉള്ളി ഉണ്ട്, അത് നല്ല സ്ക്വയറായിട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ നേർങ്ങനെയല്ല കട്ട് ചെയ്തത്, കുറച്ച് കട്ടിയിൽ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഒരു കാപ്സിക്കം കൂടി എടുത്തിട്ടുണ്ട്, ഗ്രീൻ കളറാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ക്വയർ ആക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു അല്പസമയം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. 2 വലിയ തക്കാളി, നല്ല ചുവന്ന തക്കാളി തന്നെ എടുത്തിട്ടുണ്ട്. അതും കട്ട് ചെയ്ത് നമുക്ക് ഇതിൽ വാട്ടിയെടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ പച്ചമുളകും കൂടി നമ്മൾ ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അത് 2 ടേബിൾ സ്പൂൺ ഇപ്പം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനനുസരിച്ച് വേണമെങ്കിൽ ഇനി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല നമുക്ക് എപ്പോഴും ഇത് നല്ല കുറുകിയ കറിയായിരിക്കും അല്ലേ അധികം ആൾക്കാർക്കും ഇഷ്ടം. അപ്പം അങ്ങനെ ഒരു കറിയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് എല്ലാ പൊടികളും ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലിപ്പോൾ മല്ലിപ്പൊടി ഉണ്ട്, മുളക് പൊടി ഉണ്ട്, ഇറച്ചി മസാല ഉണ്ട്, ജീരകപ്പൊടി ഉണ്ട്, ഗരം മസാല ഉണ്ട്, കുരുമുളക് പൊടി ഉണ്ട്. എല്ലാ പൊടിയും കൂടി നമ്മൾ ആവശ്യത്തിന് മസാല നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണല്ലോ. പ്രത്യേകം പറയാനുള്ളത് ഇവിടെ 2 ടേബിൾ സ്പൂണ് തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ചിക്കൻ ഇവിടെ ആദ്യം തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഫ്രൈ ചെയ്ത ചിക്കനാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തൈരിട്ടതിന് ശേഷം നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കണം, നല്ല എല്ലായിടത്തും മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സോസ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച കാരണം പെട്ടെന്ന് സ്പൂണിലേക്ക് വീഴുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പോൾ 2 ടേബിൾ സ്പൂണ് സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂണ് ചില്ലി സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സോയാ സോസും കൂടി 1 സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഈ ഒരു ഇതിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ കറിയാണെന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ. ഇതൊക്കെ ഈ ഒരു നേരിയ പത്തിരിയില്ലേ, നമ്മളെ നൈസ് പത്തിരി, അതിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതിലേക്ക് ഒരു കുറച്ച് ഒരു അര ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതും ഒക്കെ ഇതിലേക്ക് സ്പെഷ്യലായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയല്ല. പിന്നെ ഇതിലേക്ക് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 1 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറുകിയ കറി ആയതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ഞാനിവിടെ ഒഴിച്ചു കൊടുക്കണില്ല. പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, എന്നും എല്ലാ വിഭവങ്ങളും നമ്മൾ ഉണ്ടാക്കുന്ന പോലെ പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അതിലേക്കുള്ള ഒരു കറിയും കൂടി നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കണം അല്ലേ. അങ്ങനെയാണ് ഇപ്പൊ എൻ്റെ ഒരു പരിപാടി കേട്ടോ. അപ്പൊ ഞാനത് ഈ ഒരു കറി ഇത് ട്രൈ ചെയ്ത് നോക്കുകയാണ്, നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ നോമ്പിന് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഫ്രൈ ചെയ്ത് ചെറുതായിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അത് നമുക്ക് ഒരുപാട് ഡ്രൈ ആയി പോയാൽ കടിക്കുമ്പോൾ കുറച്ച് കട്ടിക്കായിപ്പോവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ മസാലയൊക്കെ തേച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഇതിന്റെ ഒരു ഫ്ലേവറും എല്ലാ സോസിന്റെ ഒക്കെ ഒരു ഫ്ലേവറൊക്കെ അതിലേക്ക് ഇറങ്ങി ചെന്ന് നല്ല ഒരു ടേസ്റ്റ് ആയിട്ട് വരും. അപ്പൊ ഒരു 10 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ വീണ്ടും തുറന്നു നോക്കുക. അപ്പൊ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുക. നല്ലോണം ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് അടച്ചു വെച്ചാൽ ആ ഒരു സ്മെല്ല് ആ ചിക്കനിലേക്കൊക്കെ ഇറങ്ങി ചെല്ലും. അപ്പൊ ആ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് അല്ലേ? കാണാനോ നല്ല സ്റ്റൈലില്ലേ? നല്ല ഭംഗിയുള്ള ഒരു ചിക്കൻ കറിയാണ്. അപ്പൊ നമ്മൾ വേഗം എല്ലാവരും തന്നെ ഫസ്റ്റ് തുടങ്ങുന്ന അന്ന് ഈ ഒരു ചിക്കൻ കറിയും പത്തിരി ഉണ്ടാക്കി നോക്കൂ. വീണ്ടും വരാം. അതുവരേക്കും ബൈ.